രാവിലെ നല്ല തെളിഞ്ഞ പ്രഭാതം. ഉത്രാടദിനത്തിലെ പെരുമഴ കഴിഞ്ഞ് തിരുവോണപ്പുലരിയിൽ ജലാംശത്തോടെ കിടക്കുന്ന അന്തരീക്ഷം. അത്തപ്പൂക്കളത്തിന് പൂക്കളമൊരുക്കാൻ തീരുമാനിച്ചെങ്കിലും ഇലച്ചെടികളല്ലാതെ പൂക്കൾ നന്നേ കുറവ്. പറമ്പിൽ കാട്ടുചെടികളിലെ പൂവുണ്ടാകുമെന്ന് കരുതി ഞാനും അച്ചുവും പറമ്പിലാകെ അന്വേഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പരതലിനായി ഞങ്ങൾ പുറത്തേക്ക്. മുറ്റത്ത് നിന്ന ഇലച്ചെടിയിൽ നിന്നും തുടങ്ങി വഴിയോരത്തെ മുക്കുറ്റിച്ചെടികളെ ഇറുത്ത് മുകളിലേക്ക് പോയപ്പോഴാണ് നിറയെ കമ്മൽ ചെടികൾ പൂത്തുനിൽക്കുന്നത് കണ്ടത്. ഒരു പ്രദേശമാകെ പച്ച ഇലകൾക്കിടയിൽ പൂത്തുനിൽക്കുന്ന മഞ്ഞ കമ്മൽ ചെടികൾ. പൂക്കളില്ലല്ലോ എന്ന വിഷമം അതോടെ മാറി. കുറച്ചധികം മഞ്ഞപ്പൂക്കൾ നുള്ളിയെടുത്തു. മഞ്ഞ പുതച്ചു നിൽക്കുന്ന കമ്മൽ ചെടികൾക്ക് എന്തെന്നില്ലാത്ത സൗന്ദര്യം. ഞങ്ങൾ പിന്നെയും കുറച്ച് മുകളിലേക്ക് കയറാൻ തീരുമാനിച്ചു. മുകളിലെത്തി. പെരിങ്ങലം എന്നൊക്കെ പറയുന്ന ചെടിയുടെ വെളുത്ത പൂക്കൾ കണ്ടു. അങ്ങനെ അത് നുള്ളിയെടുത്തു. കൂടാതെ അവിടെ കണ്ട മറ്റ് ഇലച്ചെടികളും ഇറുത്തു. കണ്ണിൽ കണ്ട കാട്ടുചെടികളും പൂക്കളും ഒക്കെ നുള്ളിപ്പെറുക്കി ഇലകളുമൊക്കെയായി വീട്ടിൽ തിരികെയെത്തി. പറയാൻ തക്ക വിധത്തിലുള്ള പൂക്കളോ നിറഭേദങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ളതുകൊണ്ട് അളവുകളൊന്നുമില്ലാത്ത ഒരു കൊച്ചു പൂക്കളം തീർക്കാൻ തീരുമാനിച്ചു. കിട്ടിയ പൂക്കളും അളവുകളില്ലാത്ത പൂക്കളവും. അങ്ങനെ കിട്ടിയതുകൊണ്ട് ഒരു കുഞ്ഞു പൂക്കളം ഒരുക്കി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.